വലയെറിഞ്ഞ കരങ്ങളിൽ സ്വർഗത്തിന്റെ താക്കോൽ കൊടുക്കുമെന്ന് പത്രോസ് ശ്ലീഹ അറിഞ്ഞിരുന്നില്ല. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാനും കൊല്ലാനുമായിട്ട് ഓടി നടന്ന സാവൂൾ പൗലോസാകുമെന്നും അറിഞ്ഞിരുന്നില്ല. ക്രിസ്തു തൊട്ട നിമിഷം മുതൽ പിന്നീട് അങ്ങോട്ട് ക്രിസ്തുവിന് വേണ്ടിയായിരുന്നു അവർ ജീവിച്ചത്. പല ആവൃത്തിയിൽ വഴുതി വീഴാനായിട്ട് പത്രോസ് ശ്ലീഹ പോയപ്പോഴും അവന്റെ ഉള്ളിൽ ക്രിസ്തുവിനോടുള്ള സ്നേഹമുണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ 3 തവണ ക്രിസ്തു ചോദിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. മൂന്നാം തവണ പത്രോസിന്റെ മറുപടി പ്രകാരമായിരുന്നു, കർത്താവെ, നിനക്കെല്ലാം അറിയാം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന്. നിനക്കെല്ലാം അറിയാമെന്ന് പറയുമ്പോൾ അവന്റെ വീഴ്ചകളും അവന്റെ കുറവുകളും ബലഹീനതകളൊക്കെ അവൻ അവിടെ ഏറ്റുപറയുന്നതാണ്. എനിക്കെത്ര കുറവുകളുണ്ടെങ്കിലും എനിക്ക് ഉള്ളിൽ നിന്നോടുള്ള സ്നേഹമുണ്ടെന്ന് മാത്രമാണ് പത്രോസ് ശ്ലീഹ പറഞ്ഞത്. പൗലോസ് ശ്ലീഹായും ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ജ്വലിച്ച വ്യക്തി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഈശോടുള്ള സ്നേഹത്തിൽ നിന്ന്, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തുമെന്ന്. ഇന്ന് ഈ വിശുദ്ധാത്മാക്കളുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കേണ്ടത് ക്രിസ്തുവിനോടുള്ള സ്നേഹം തന്നെയാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ജ്വലിക്കുന്ന തീപ്പന്തങ്ങളായിട്ട് നമ്മുടെ ജീവിതങ്ങൾ മാറണം. ഈ പൗലോസ് പത്രോസ് ശ്ലീഹന്മാരുടെ തിരുനാളിലെ നമുക്കൊന്ന് പരിശോധന ചെയ്യാം, എനിക്ക് ഈശോയോടുള്ള സ്നേഹം എത്രത്തോളം ആഴത്തിലുണ്ട് എന്ന കാര്യം. ദൈവം സഹായിക്കട്ടെ. ആമേൻ.